ഒന്നും പറയാനില്ല.
ഒന്നുമില്ലേ?
ഇല്ല, ഒന്നും പറയാൻ.
എങ്ങനെയുണ്ട്? എങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അത്യാവശ്യം ഞാൻ പോട്ടെ. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒന്നും മനസ്സിലായില്ല.
എന്തത് അത് മലയാള സിനിമ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ലെവലിലുള്ളതാണ്.
ആ,
പക്ഷെ എന്നാലും ക്യാഷ് പോക്കാണ്, ഒന്നും കണക്കിലാവുന്നില്ല.
കാശ് വെക്കുന്നു, കണക്ട് ആവുന്നില്ലേ?
ഒരു ഒരു മെച്ചമില്ല.
ഒന്നും കാണ ഇല്ല.
അത്
അനാർക്കലിയൊക്കെ എങ്ങനെയുണ്ട്?
അനാർക്കലി പുള്ളിക്കാരിക്ക് വോയിസ് പോലും, പുള്ളിക്കാരിയുടെ വോയിസ് പോലും ഇല്ല.
ആ, ഗോകുല് അവരൊക്കെ എങ്ങനെയുണ്ട്?
എന്നാലും
ഏലിയൻ വരവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും ഏലിയൻ ഏലിയൻ എന്ന് പറയുന്നൊന്നുമില്ല.
ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ആ,
അത് ആ ഇനിയിപ്പോ വരുന്നൊരു കാലഘട്ടം എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിലും പോരാ, കണക്ട് ആയിട്ടില്ല.
കണക്ട് ആയില്ല.
അവര് ഇരുന്ന് ഉറങ്ങാൻ പറ്റി.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് സോങ്സ് ഒക്കെ കുഴപ്പമില്ല, ജസ്റ്റ്
ബ്രോ നല്ല പടമാണ് ബ്രോ, കുഴപ്പമില്ല.
ആ, സയൻസ് ഫിക്ഷൻ അതൊക്കെ ഉണ്ടോ? അതൊക്കെ എങ്ങനെ കണക്ട് ആവുന്നുണ്ട്?
ബ്രോ കൊള്ളാം, നല്ല രീതിക്കാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇതുവരെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല വേറൊരു വെറൈറ്റി ആണ് അതിനകത്ത് അവർ പിടിച്ചേക്കുന്നത്.
ഉം.
ഇതുവരെ രീതിക്കല്ല വെച്ചേക്കുന്നത്.
ഉം.
ഒരു ഫ്യൂച്ചറിസ്റ്റിക് രണ്ടായിരത്തി നാൽപ്പത് മോഡൽ ആണ് പടം വന്നേക്കുന്നത്.
ഉം. ഉം. മല- മലയാള സിനിമയുടെ സീൻ മാറ്റം ചെയ്തു.
കുഴപ്പമില്ല. സീൻ മാറ്റം അങ്ങനെയൊന്നും പറയാറായിട്ടില്ല, പ്രേക്ഷകർ തന്നെ പറയട്ടെ.
ഉം. ഉം.
കുഴപ്പമില്ല, നല്ല പടമാണ്. ഓക്കെ,
പക്ഷെ അന- അനാർക്കലി എങ്ങനെയുണ്ട്? അനാർക്കലി ഗോകുൽ ഗോകുൽ എങ്ങനെ കോമഡിയാണോ അതോ
എല്ലാവർക്കും വേറിട്ട, എല്ലാവരും ഒരു കോമഡി തന്നെ ക്യാരക്ടറിങ്ങാണ് കൊടുത്തേക്കുന്നത് എല്ലാവർക്കും. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു തീമല്ല, വേറിട്ട തന്നെ തീമാണ്. അത് കണ്ടതിനും എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. കുഴപ്പമില്ല, നല്ല രീതിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
വി എഫ് എക്സ് ഒക്കെ?
വി എഫ് എക്സ് എടുത്ത് പറയേണ്ടത് നല്ല രീതിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിൽ നല്ല രീതിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലതാണ്.
പിന്നെ ഒരു സ്ക്രീൻ ഫുള്ളാണോ ഹാഫാണോ, എങ്ങനെ അത്?
അത് പല ടൈപ്പ് ഓഫ് റേഷ്യോസ് വരുന്നുണ്ട്.
ഫോർ is three ആണോ? ആ ആ
ഫുള്ളും ഉണ്ട്, ഹാഫും ഉണ്ട്. അങ്ങനെ രീതി രണ്ടായിട്ട് ടൈപ്പ് ഓഫ് ആയിട്ട് വരുന്നുണ്ട്. ഫുള്ള് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് പിടിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് വെച്ച് വെച്ചേക്കുന്നത്.
അതെ, മറ്റേ മറ്റേ ഗൂഗിളിന്റെ മറ്റേ സോറി ആപ്പിളിന്റെ സിരി അങ്ങനെയൊക്കെ പറയാം.
ആ അങ്ങനെ ഒരു എ I കൂടുതലിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ എ ആ കൊടുത്തിട്ടുണ്ട്.
ആ എ I മൊത്തം ഇതിനകത്ത് കൂടുതലും കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു പടം, കണ്ടോണ്ടിരിക്കുക.
നല്ല സിനിമയാണ്, നല്ല ഫണ്ണുണ്ട്, കുഴപ്പമില്ല.
ആ
അത്യാവശ്യം നല്ല ഡിസ്റ്റോപ്യൻ, നല്ല ഫണ്ണൊക്കെ ആയിട്ട് കുറച്ച് സോഷ്യൽ കമന്ററി ഒക്കെ ഉള്ള സിനിമയാണ്, നല്ല സിനിമയാണ്.
ആ ഇതെങ്ങനെ മോക്യുമെന്ററി പോലൊരു പടമാണോ?
ആ മോക്യുമെന്ററി പടമാണ്.
ആ
കൃഷന്തിന്റെ പടമില്ലേ മുന്നത്തെ പടം, അപ്പോൾ കൃഷന്തല്ലേ ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്തേക്കുന്നത്.
ആ ആ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ
അതുപോലെ തന്നെ നല്ല പുള്ളിയുടെ പോലത്തെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നല്ല സിനിമയാണ്.
ഉം. ഇത് എന്താ എടുത്തു പറയാനായിട്ട് എന്താ ഇതില്?
നല്ല, എനിക്കൊന്ന് വലിയ ബഡ്ജറ്റ് ഇല്ലെങ്കിലും പക്ഷെ നല്ല വി എഫ് എക്സ് ഒക്കെയാണ്, നല്ല വി എഫ് എക്സ് ആണ്.
ആ
പിന്നെ മൊത്തത്തിൽ നല്ലതാണ്, നല്ല നല്ല അഭിനയമാണ് എല്ലാവരുടെയും, നല്ല സിനിമയാണ്.
ആ gokul suresh എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കോമഡിയാണോ പുള്ളി?
ആ അത്യാവശ്യം ഫണ്ണാണ് ഇതിലെല്ലാവരും.
ആ aju varghese കുറേ നാൾക്ക് ശേഷം.
ആ എല്ലാ anarkali marikar നല്ല അഭിനയമാണ്, എല്ലാവരും നല്ല അഭിനയമാണ്.
ആ പിന്നെ ഇതില് മറ്റേ എന്താ പറയുക വി എഫ് എക്സ്.
അതന്നെ നല്ല നല്ല വി എഫ് എക്സ് ആണ്, നല്ല കൺവിൻസിങ് ആയിട്ടുള്ള സാധനം രീതിയിൽ ചെയ്തിട്ടുണ്ട്.
വെറൈറ്റി ആണോ മലയാളത്തിൽ?
ആ നല്ല വെറൈറ്റി അത്യാവശ്യം.
ഇതുവരെ വരാത്തൊരു ഐറ്റം ആണോ?
ആ, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അങ്ങനെ വരാത്ത ആളുകൾ കയറുമെന്ന് അറിയത്തില്ല, വരാത്ത ടൈപ്പ് സിനിമയാണ്.
ഹോളിവുഡ് റേഞ്ച് ഒക്കെ വരുമോ?
അങ്ങനെ ഹോളിവുഡ് റേഞ്ചാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല സിനിമയാണ്.
ആ.
മറ്റേ എ എ I ആണോ മൊത്തം?
ഇതിനെ പറ്റി അല്ല, ഏലിയനെ പറ്റി. അങ്ങനെ ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണെന്ന് ഞാൻ കറക്റ്റ് വർഷം ഓർക്കുന്നില്ല.
ആ
ആ ഒരു കാലഘട്ടത്തിലെ സിനിമയാണ്.
ആ കാലഘട്ടത്തിൽ കേരളം എങ്ങനെയാണ്?
ആ, അങ്ങനെ.
ആഹാ, എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഒരു സിനിമ കേട്ടാ. അതായത് മനുഷ്യരുടെ ഇടയ്ക്ക് ഏലിയൻസ് വരുന്നത്, അതിൽ ചുറ്റുപറ്റി കിടക്കുന്ന ഒരു സയൻസ് കോമഡി മൂവി, നല്ലൊരു ത്രില്ലിംഗ് മൂവിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമ. അതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഗണേഷിൻ്റെ ഒരു അഭിനയം, aju varghese, അതേപോലെ തന്നെ ഗോകുൽ കൃഷ്ണ, നല്ലൊരു അടിപൊളി ഒരു സിനിമ.
ഗോകുൽ കൃഷ്ണ, Gokul suresh.
gokul suresh.
Gokul suresh പേരുണ്ട്.
ആ ഹാ ആ എങ്ങനെയാ, കോമഡിയാണോ അതോ എങ്ങനെയാ പടം?
ഇതൊരു കോമഡിയാണ്, അതായത് സയൻസിൽ നടക്കുന്ന ഒരു കോമഡിയായിട്ട് നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ആ, സയൻസ് ഫിക്ഷൻ ആണ് പടം, പക്ഷെ കോമഡിയാണ് കോമഡിയാണ്.
കോമഡിയാണ്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയുന്നത് ഗണേഷ് കുമാറിൻ്റെയാണ് കോമഡി.
ആ, ഗണേഷ് കുമാറാണ് കോമഡി. ആ ഹാ ഹാ പിന്നെ
പിന്നെ കൂടുതൽ എന്താ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അനാർക്കലിയൊക്കെ എങ്ങനെയുണ്ട്?
ആ അന
നല്ലൊരു ഏലിയൻസ് ആയിട്ട് വന്നിട്ട് അത്ര പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല ഒരു ഇതുണ്ട് കണ്ടിരിക്കാനൊക്കെ.
അന- അനാർക്കലിക്ക് സൗണ്ട് കൊടുത്തിരിക്കുന്നത്.
അത് പ്രേക്ഷകർ കണ്ടു കാണേണ്ടതാണ് കേട്ടോ. എല്ലാം കോമഡി ആയിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ആ
ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം കേട്ടോ. ആ അടിപൊളി ഒരു സിനിമയാണ്.
ആ ഇത് മറ്റേ അനിമേഷൻ വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
വി എസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ,
കോമഡിയൊക്കെ നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്പേസ് ഷിപ്പ് ഒക്കെ കാണിക്കുന്നുണ്ടോ? മറ്റേ അന്യഗ്രഹം, ഏ, ഇത് മറ്റേ ഇത് പേടകങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ?
പേടകങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ആ, അതൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ എല്ലാം അടിപൊളിയാണ്. നല്ല വിഷ്വൽ. ഇടയ്ക്ക് ഫുൾ സ്ക്രീനാണ്, ഇടയ്ക്ക് വലിയ സ്ക്രീനാണ്, വീണ്ടും ഫുൾ സ്ക്രീൻ. അങ്ങനെ ഒരു എന്താ പറയുക, മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു ടെക്നോളജി മൂവ്മെന്റ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ആ ഹാ ഹാ ആ.
നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ.